അന്തരംഗത്തിലവതാരം പരമാനന്ദരൂപനായി കാണുന്നു ഞാൻ. അന്തരംഗത്തിലവതാരം പരമാനന്ദരൂപനായി കാണുന്നു ഞാൻ. ആരിലും ആനന്ദമാടും മകൾ പ്രാണന്റെ ആനന്ദ വാഴ്ചയാണീ ലോകത്തിൽ. ആരിലും ആനന്ദമാടും മകൾ പ്രാണൻ ആനന്ദ വാഴ്ചയാണീ ലോകത്തിൽ. ആരെയും വിട്ടുതാൻ അന്യമല്ലെന്നുള്ളതാലോചിച്ചുള്ളിലുറച്ചുകൊള്ളുക. ആരെയും വിട്ടു താൻ അന്യമല്ലെന്നുള്ളതാലോചിച്ചുള്ളിലുറച്ചുകൊള്ളുക. ആലോചിച്ചിടുന്ന ആത്മാക്കൾക്കൊക്കെയും ആലോകമീ ലോകമൊത്തുവാഴാം. ആലോചിച്ചിടുന്ന ആത്മാക്കൾക്കൊക്കെയും ആലോകമീ ലോകമൊത്തുവാഴാം. ഈ ലോകം തന്നെ ലീലാവിലാസവും ആ ലോകം തന്നെ സ്വസ്ഥതയും. ഈ ലോകം തന്നെ ലീലാവിലാസവും ആ ലോകം തന്നെ സ്വസ്ഥതയും. ലീലാവിലാസങ്ങൾ കാണുന്ന മാത്രയിൽ ഭേദബുദ്ധികൾ തെറ്റിദ്ധരിക്കും. ലീലാവിലാസങ്ങൾ കാണുന്ന മാത്രയിൽ ഭേദബുദ്ധികൾ തെറ്റിദ്ധരിക്കും. ലീലകളാടിക്കഴിഞ്ഞിട്ടു തന്നെ സ്വർഗത്തിലെത്തി സുഖിച്ചു വാഴാ. ലീലകളാടിക്കഴിഞ്ഞിട്ടു തന്നെ സ്വർഗത്തിലെത്തി സുഖിച്ചു വാഴാം. ലീലകളാടിക്കഴിഞ്ഞിട്ടു തന്നെ സ്വർഗത്തിലെത്തി സുഖിച്ചു വാഴാം. അന്തരംഗത്തിലവതാരം പരമാനന്ദരൂപനായി കാണുന്നു ഞാൻ. ആരിരുമാനന്ദമാടും മകൾ പ്രാണൻ ആനന്ദ വാഴ്ചയാണീ ലോകത്തിൽ. ആരിരുമാനന്ദമാടും മകൾ പ്രാണൻ ആനന്ദ വാഴ്ചയാണീ ലോകത്തിൽ.